എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അസ്ത്രം ഗഫൂർ ഉണ്ടല്ലോ, അതായത് കേരളത്തിലെ സുഡാപ്പികളുടെ ആധ്യാത്മിക ആചാര്യൻ എന്ന് വേണമെങ്കിൽ പറയാം. ഈ അസ്ത്രം ഗഫൂറിനെ ഓസ്ട്രേലിയയിലോട്ട് കടക്കുന്നതിന് മുന്നേ കൊച്ചി എയർപോർട്ടിൽ വെച്ച് ഇ ഡി പൊക്കി എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് രാവിലെ തൊട്ട് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് കോൺടാക്സിലാണ് ഈ അസ്ത്രം ഗഫൂറിനെ ഇ ഡി പൊക്കിയതെന്ന് ഞാൻ വിശദമായി പറഞ്ഞു തരാം. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയോളം കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ള ഒരു കേസുണ്ട്. അതായത് ഇ ഡി അഞ്ച് തവണ നോട്ടീസ് അയച്ചിട്ടും ഇ ഡിയുടെ മുന്നിൽ ഹാജരായില്ല. അത് തന്നെ ഒരു കള്ളത്തരമല്ലേ? പിന്നെ ഈ അടുത്ത കാലത്ത് കോട്ടയം പാമ്പാടി ഒരു ബാങ്കിൽ അഞ്ച് കോടി നിക്ഷേപിച്ചതായിട്ടുള്ള ഒരു പരാതിയും ഉയരുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, കോഴിക്കോട് മിനി ബൈപ്പാസിൽ സൂപ്പർ സ്പെഷ്യലാ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരുടെ നിന്ന് പക്കൽ നിന്ന് ഏകദേശം എഴുന്നൂറ് കോടി രൂപയോളം സമാഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ പരാതിക്കാർ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് പരാതികളാണ് ഈ ഇ ഡിയുടെ മുന്നിൽ തന്നെ എത്തിയിരിക്കുന്നത്, കോഴിക്കോട് സ്വദേശികളായ ആൾക്കാരുടെ പക്കൽ നിന്ന്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ടാണ് ഏകദേശം നാല് അഞ്ച് തവണ അയച്ചിട്ടും ഇ ഡിയുടെ മുന്നിൽ ഹാജരായില്ല. ഇങ്ങനെ മുങ്ങി നടക്കുകയായിരുന്നു, പലവിധ ഒഴിവുകൾ പറഞ്ഞിങ്ങനെ മുങ്ങി നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വിദേശത്തോട്ട് കടക്കാൻ, അതായത് ഓസ്ട്രേലിയയിലോട്ട് പോ കുടുംബസമേതം പോകാനിരിക്കുകയായിരുന്നു. അപ്പോൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്ന് ഇ ഡി കയ്യോടെ പൊക്കുന്നു. വിശദമായി ചോദ്യം ചെയ്തിട്ട് ഇപ്പോൾ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. അതായത് എല്ലാവിധ ഡോക്യുമെൻസും എത്തിച്ചിട്ട് താൻ പോയാൽ മതി എന്നുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കുറേ കാലങ്ങളായിട്ട് ഇ ഡി നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പല അലിഗേഷൻസും ഇയാൾക്കെതിരെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അന്വേഷണങ്ങൾ എല്ലാ സംസ്ഥാനത്തേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ എം ഇ എസിൻ്റെ അണ്ടറിൽ തന്നെ മെഡിക്കൽ മെഡിക്കൽ കോളേജ് ഉണ്ട്. അങ്ങനെ ഈ മെഡിക്കൽ സംബന്ധമായ പല പല കാര്യങ്ങളും റൺ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഈ എം ഇ എസ്. പിന്നെ പിന്നെ അത് മാത്രമല്ല, എം ഇ എസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ലബ്ബയായിട്ട് മുഹമ്മദ് ലബ്ബയായിട്ട് ചേർന്നിട്ട് പലവിധ ഇടപാടുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. ഏകദേശം നൂറ് നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ ഇടപാട് തന്നെ ഒരു നാലഞ്ച് മാസത്തിനിടയിൽ തന്നെ ഇയാൾ നടത്തിയിട്ടുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ വലിയൊരു കോടിക്കണക്കിന് ഏകദേശം ആയിരം കോടി രൂപയുടെ അടുത്തുള്ള ഒരു അഴിമതിയുടെ ഇതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഇയാൾ എന്താണ് ചെയ്തത്? കള്ളപ്പണം വെളുപ്പിക്കുകയാണോ, വേറെ എന്തെങ്കിലും തീവ്രവാദ സംഘങ്ങൾക്ക് ഫണ്ട് ചെയ്യണോ? ഇതൊക്കെ അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണ് ഇ ഡി പൊക്കിയിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ കള്ളപ്പണം വെളുപ്പിക്കുമ്പോൾ കുറേ ടാക്സ് നമ്മുടെ സാമ്പത്തികമായിട്ട് നമ്മുടെ രാജ്യത്തെ തകർക്കുന്ന പരിപാടി കള്ളപ്പണം. അപ്പോൾ മര്യാദയ്ക്ക് അതിന് ടാക്സ് അടച്ച് ഒരു ഒരു അവസരം കൊടുക്കും. അതായത് ഏകദേശം ഒരു നൂറ് കോടിയുടെ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് വിചാരിച്ചു, അവർക്കൊരു അവസരം, കേസ് ഉണ്ടാവും, കേസ് എന്തായാലും ഉണ്ടാവും. പക്ഷേ അതെന്തായാലും അവർ ഫൈൻ അടച്ചേ പറ്റൂ, അതിലൊരു തർക്കവുമില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. എന്ത് തന്നെയായാലും രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യയിൽ മുസ്ലിം മുസ്ലിങ്ങൾ ഒരു മുസ്ലിം ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമാക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരുന്ന പോപ്പുലർ നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഇപ്പോഴത്തെ കേരളത്തിലെ സുഡാപ്പികളെയും അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള, അതായത് രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഇവിടെ ഒരു ഞമ്മേണ്ട രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഈ സപ്ലൈ ചെയ്യുന്നത് ഒരു ഇൻ്റലക്ച്വൽ ഹെഡ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഈ ഫസൽ ഹഫു ഗഫൂർ. പിന്നെ അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ ഡൽഹി തീവ്രവാദ ഡൽഹി ബോംബാക്രമണത്തിൽ പിടിക്കപ്പെട്ട മുഹമ്മദ് മുസ്മിൽ എന്ന് പറയുന്ന ജിഹാദി ഉണ്ടല്ലോ, ഡോക്ടർ. അപ്പോൾ ഇയാളുടെ പക്കൽ ഇയാളുടെ ചാറ്റുകളൊക്കെ പുറത്തായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ആദിൽ മുഹമ്മദ് ആദിൽ എന്ന് പറഞ്ഞ ഡോക്ടർ ചാറ്റും വാട്സപ്പ് ചാറ്റും പുറത്തായിരുന്നു. അപ്പോൾ പലവിധ ആൾക്കാരുമായിട്ട് ഇങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കടം ചോദിക്കുന്ന തരത്തിൽ ചാറ്റ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഡോക്ടേഴ്സിനൊക്കെ ഡൽഹി ഭീകരാക്രമണത്തിൽ ചോ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് ഡോക്ടേഴ്സിനെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അതായത് അവരൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സാപ്പ് ഡൽഹിയിലെ ആ വാട്സാപ്പ് ഗ്രൂപ്പിലെ മെമ്പറായിരുന്നു ഈ പിടിക്കപ്പെട്ട ഡോക്ടേഴ്സെല്ലാം, ഈ പൊട്ടിത്തെറിച്ച ജിഹാദി ഡോക്ടറടക്കം ഈ വാട്സാപ്പ് ഗ്രൂപ്പിലെ മെമ്പറാണ്. അപ്പോൾ കേരളത്തിനടക്കം ഏകദേശം പത്ത് പതിനഞ്ച് ഡോക്ടേഴ്സൊക്കെ ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ മെമ്പറാണ്. അപ്പോൾ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? അത്ര ഇത്ര തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണോ ഫസൽ അസ്രം ഗഫൂർ ഇങ്ങനെ ഫണ്ട് ശേഖരിച്ച് ആ കള്ളപ്പണം വെളുപ്പിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്, ആരെ ബിനാമിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്? അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണ്. അതായത് എന്തെങ്കിലും ഒരു ലിങ്ക് ഉണ്ടാവാതിരിക്കില്ല. പെട്ടെന്ന് ഇങ്ങനെ കയറി അറസ്റ്റ് ചെയ്യണമെങ്കിൽ, അതായത് എന്തെങ്കിലും രാജ്യം വിടുന്ന തരത്തിലേക്ക് ഓസ്ട്രേലിയയിലേക്ക് പോകുമ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇയാൾക്ക് ഓസ്ട്രേലിയയിൽ അങ്ങനെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, അവിടെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ അറിയാനും വേണ്ടിയിട്ടായിരിക്കാം ഇപ്പോൾ ഇ ഡി പൊക്കിയിരിക്കുന്നത്. അപ്പോൾ എത്ര ദിവസം ഇ ഡിയുടെ കസ്റ്റഡിയിൽ ഉണ്ടാകുമെന്ന് പറയുന്ന പറയാൻ പറ്റില്ല. ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ കേരളത്തിലെ മാധ്യമങ്ങളെ ഒരിക്കലും വിശ്വസിച്ചുകൂടാ. ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഈ ഇ ഡി അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ പ്രാഥ പ്രാഥമികമായ ചില ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷം വിട്ടയച്ചു എന്ന്. അതൊരിക്കലും വിശ്വാസം വിശ്വസിക്കാൻ പറ്റുന്നതല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ മാധ്യമങ്ങൾ എന്ത് പറഞ്ഞു അതിന് എക്സാക്ട്ലി ഓപ്പോസിറ്റ് ആയിട്ടാണ് നടക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, ഈ അസ്ത്രം ഗഫൂർ എന്നുള്ള പേര് വരാൻ കാരണം എന്താണ്? അതായത് നമ്മൾ മുസ്ലിങ്ങളൊക്കെ ഇത്ര പേഴ്സൻറ്റേജ് ആയി, അപ്പോൾ അസ്ത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തൊടുക്കാൻ സമയമായി. അത് തൊടുക്കേണ്ട സമയത്ത് നമ്മൾ തൊടുക്കുന്നില്ല ഒരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏത് കോൺടാക്സിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി എ പ്രക്ഷോഭമില്ലേ, C A N R C പ്രക്ഷോഭം, ആ സമയത്ത് പറഞ്ഞതാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ഡൽഹിയിൽ മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന വലിയ കലാപം അരങ്ങേറി. ഡൽഹിയിലെ നാഷണൽ ഹൈവേ ഒക്കെ ബ്ലോക്ക് ചെയ്ത് എത്രത്തോളം നമ്മൾ ഫിനാൻഷ്യൽ ഡാമേജ് ഉണ്ടായി ആ സമയത്ത്. ഡൽഹിയിലൊക്കെ ഒരു ബ്ലോക്ക് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പത്ത് മിനിറ്റ് എവിടെയെങ്കിലും വണ്ടി എവിടെയെങ്കിലും ബ്ലോക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂറോളം ആൾക്കാർ ബുദ്ധിമുട്ടും ഡൽഹി പോലെയുള്ള ഒരു സ്ഥലത്ത്. അപ്പോൾ അങ്ങനെ ഡൽഹിയിലെ തന്ത്രപ്രധാനമായ ഇത് സ്ഥലത്തൊക്കെ ബ്ലോക്ക് ചെയ്ത്, റോഡ് ബ്ലോക്ക് ചെയ്ത് അവിടെ ഫുഡ് ഉണ്ടാക്കി വലിയ രീതിയിലുള്ള ഡാമേജ് നമ്മുടെ എക്കണോമിക്കും നമ്മുടെ രാജ്യ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, സ്കൂളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് പിന്നീട് ഡൽഹി കലാപം ഉണ്ടായത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള പല പല അഡ്വൈസും കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ് ഈ ഫസൽ ഗഫൂർ എന്ന ഒരാൾ. അപ്പോൾ ഇവിടെ നടക്കുന്ന തീവ്രവാദത്തിന് ഇയാൾക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഇത്രയും കോടികൾ ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കണമെങ്കിൽ അത് ആർ ആരുടെ ഒരു മോട്ടീവിലാണ്, ആരാണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത്, എന്തൊക്കെ ഇന്റർനാഷണൽ ലിങ്കുകളുണ്ട്, അതൊക്കെ അറിയാൻ വേണ്ടി തന്നെയാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ പൊക്കാൻ ചിലപ്പോൾ ചില കാരണങ്ങൾ ചില മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളൊക്കെ രാവിലെ റിപ്പോർട്ട് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും ഡീല് നടക്കുന്നുണ്ടാവാം പുറത്ത്. അത് ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ പല വിദേശ രാജ്യങ്ങൾ ബെറ്റർ ആണല്ലോ. അപ്പോൾ അവിടെ എന്തൊക്കെ ഓപ്പറേഷൻസ് ഉണ്ട്, എന്തൊക്കെ ലിങ്കുകളുണ്ട്, അങ്ങനെയുള്ള എല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണോ, അത് പെട്ടെന്ന് ഇവിടുന്ന് മാറി നിന്നിട്ട് എന്തെങ്കിലും തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ വിദേശത്തോട്ട് പോകുന്നത്, അത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് അറിയാൻ വേണ്ടി തന്നെയായിരിക്കും ഈ അസ്ത്രം ഗഫൂറിനെ പൊക്കിയിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഇനി വൈറ്റ് വാഷ് ചെയ്യാൻ വരും. ഇയാൾ ഞാൻ പറയട്ടെ, ഇയാൾ വലിയ രീതിയിൽ വലിയ ഈ ജിഹാദികളുടെ ഇൻ്റലക്ച്വൽ ഹെഡാണ്. പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിലും എല്ലാ ചാനൽ ഫ്ലോറിലും കൊണ്ടിരുത്തിയിട്ട് ഇയാളെ പുട്ടിയടിച്ച് ഇങ്ങനെ വെളുപ്പിച്ചെടുപ്പിക്കുന്നതാണ് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ. അപ്പോൾ എന്തിനാണ് ആവശ്യം ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഈ ജിഹാദി മൈൻഡ് സെറ്റിൽ? അതായത് മറ്റു മതസ്ഥരെ കൊന്നൊടുക്കാൻ വേണ്ടി അസ്ത്രങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ഏത് ഏത് നിമിഷവും അത് തൊടുക്കും എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയെ ചാനൽ ഫ്ലോറിൽ കൊണ്ടിരുത്തിയിട്ട് വൈറ്റ് വാഷ് ചെയ്യുന്ന ഒരു ഒരു നാടാണ് കേരളം. നേരെ മറിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നോക്കൂ, ഇത്തരം അലിഗേഷൻസിൽ ആരായാലും ഏത് എന്താ പറയുക, തമ്പുരാനായാലും ഈ പ്രത്യേകിച്ച് ഉത്തർപ്രദേശായാലും അസാം ആയാലും മറ്റുള്ള സംസ്ഥാനങ്ങളായാലും അവർ ആ രീതിയിൽ അങ്ങനെ ട്രീറ്റ് ചെയ്യും. ട്രീറ്റ് ചെയ്യേണ്ടവർ അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്യും. ഇനി ആര് തന്നെ ആയാലും ഒരു കാര്യം പറയാം, യാസർ കാശ്മീരിലെ യാസർ മാലിക് യു പി എ ഭരണകാലത്ത് വലിയ വലിയ അവാർഡുകളൊക്കെ കിട്ടിയിരുന്നു യാസർ മാലിക്കിനൊക്കെ. ഈ യാസർ മാലിക് ആരാണ്? അവിടെ ഹിന്ദു കാശ്മീരിലെ ഈ കാശ്മീരി പണ്ഡിറ്റുകളെ കൂട്ടക്കൊല ചെയ്യാനും അവിടെ അവിടെ നാട് കടത്താനും നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഈ യാസർ മാലിക്. യാസർ മാലിക്കിൻ്റെ ഫോട്ടോ നമുക്ക് അറിയാം. അതായത് ഈ മൻമോഹൻ സിംഗിൻ്റെ കൂടെ നിൽക്കുന്ന, സോണിയാഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന, രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്നൊക്കെ ഫോട്ടോ നമ്മൾ ഒരുപാട് കണ്ടതാണ്. ഇപ്പോൾ എന്താ അവസ്ഥ? വർഷങ്ങളായിട്ട് ജയിലിലാണ്. ഇപ്പോൾ ഉടൻ തന്നെ വധശിക്ഷ ലഭിക്കുന്നില്ല ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ കേരളത്തിൽ അത്രത്തോളം ചെയ്യാനായിട്ടില്ല. കാരണം വെച്ചാൽ കേരളത്തിൽ ഇവരെ ഈ ജിഹാദി ഇവരെ ഒരു ഒരു ഹെഡ് ഓഫീസാണ്. ഹെഡ് ഓഫീസിൽ അവരെ ഒരിക്കലും കയറി ബോംബിടില്ലല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഈ യാസർ മാലിക്കിൻ്റെ ആ ഒരു ടൈപ്പ്, ആ ഒരു സ്റ്റേച്ചറിലെ ഒരു വ്യക്തിയാണ് ഈ ഫസൽ ഗഫൂർ. പക്ഷേ ഇൻ്റലക്ച്വൽ അഡ്വൈസ് മാത്രമാണ് ഇയാൾ കൊടുക്കുന്നത്. എങ്ങനെ ഇവിടെ ഭരണം പിടിക്കാം, അതായത് എങ്ങനെ മറ്റുള്ള പാർട്ടിയെ വിഴുങ്ങാം. അതായത് വലിയ ഒരു പ്രസംഗമൊക്കെ ഉണ്ട്, ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട് കേട്ടോ. അതായത് എങ്ങനെയാണ് പോപ്പുലർ ഫ്രണ്ട് നേതൃത്വം മുന്നോട്ട് വന്നിട്ട് ഈ ഇന്ത്യയുടെ ഭരണം പിടിക്കേണ്ടതെന്ന്. ഓരോ സംസ്ഥാനത്ത് ഇത്ര പെർസെൻറ്റേജ് മുസ്ലിങ്ങളുണ്ട്, അവരൊക്കെ നമ്മളൊരു കൊടക്കുഴി കൊടക്കയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ നേടിയെടുക്കാൻ പറ്റുന്നതിൽ വലിയ ഉപദേശം. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അത് നല്ല മാത്തമാറ്റിക്കലി നോക്കുകയാണെങ്കിൽ കറക്റ്റാണ്, പുള്ളി പറഞ്ഞത് കറക്റ്റാണ്. ഈ ജിഹാദികളൊക്കെ ഒരു കൊടക്കുഴിയിൽ കൊട കൊടക്കയിൽ വരികയും മറ്റുള്ള ചെറിയ പാർട്ടികളെ കൂടെ കൂട്ടിയിട്ട്, അതായത് പല പല ജാതിയുമായി സ്പ്ലിറ്റ് ചെയ്തിട്ട് ഹിന്ദുക്കളെയും ഇതൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വിജയിച്ച് കയറാൻ പറ്റുന്നില്ല. ഒരു മാത്തമാറ്റിക്കൽ അഡ്വൈസ് കൊടുത്ത ഒരു വ്യക്തിയാണ് ഈ ഫസ ഫസൽ ഗഫൂർ എന്ന് പറഞ്ഞ അസ്ലം ഗഫൂർ. ആ പോപ്പുലർ അതിന് പോപ്പുലർ ഫ്രണ്ടാണ് നേതൃത്വം നൽകേണ്ടത്, പോപ്പുലർ ഫ്രണ്ടിന് അത് കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രസംഗമുണ്ട്. അപ്പോൾ എന്തായാലും ഈ കേരളത്തിലെ ജിഹാദികളെ ഇൻഡ ഇൻ്റലക്ച്വൽ ഹെഡായ ഫസൽ ഗഫൂറിനെ ഇ ഡി പൊക്കിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലേക്ക് കുടുംബസമേതം കടക്കുന്നതിന് മുന്നേ ഇ ഡി കയ്യോടെ പൊക്കി. ഇ ഡി പൊക്കിയിട്ട് വിശദമായ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അതായത് ഉടൻ തന്നെ ഇനിയിപ്പം ഇയാൾ ഇ ഡിയുടെ പക്കൽ നിന്ന് പുറത്തു വരണമെങ്കിൽ ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ ഉടൻ തന്നെ കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ എത്തിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇല്ലെങ്കിൽ ഇനി ആരും കൊണ്ടുതരണ്ട, ഇ ഡിയുടെ എംപ്ലോയീസ് തന്നെ പറയുന്ന സ്ഥലത്ത് പോയിട്ട് എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും കോളേജിലോ വീട്ടിലാണോ ഏതെങ്കിലും ഓഫീസിലാണോ അവിടെ ചെന്നിട്ട് ഇ ഡിയുടെ ആൾക്കാർ കളക്ട് ചെയ്യും എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ എന്താണ് ഇത്തരം ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഫസൽ ഗഫൂറിന് പുറത്തു പോകാൻ പറ്റുന്നുള്ളൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്തിനായാലും നമുക്ക് കാത്തിരിക്കാം. അതായത് കേരളം കേരളം എന്നല്ല ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള അഡ്വൈസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായ അസ്ത്രം ഗഫൂറിനെ ഇ ഡി പൊക്കി എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.